നവകേരള സദസ്സ് സമാപിച്ചാൽ ഉടൻ മന്ത്രിസഭാ പുനർസംഘടനയ്ക്ക് തീരുമാനമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനപിന്തുണ വീണ്ടെടുക്കാൻ ഉദ്ദേശിച്ചു തന്നെയാണ് മന്ത്രിസഭ ജനങ്ങളിലേക്കെന്ന് പറഞ്ഞ് നവകേരള സദസ്സ് നടക്കുന്നത്. ഡിസംബർ 23-ന് നവകേരള സദസ്സ് പൂർത്തിയായ ശേഷം ദ്രുതഗതിയിൽ പുനർസംഘടന നടത്താനാണ് തീരുമാനം.
2.5 വർഷം പൂർത്തിയാകുമ്പോൾ മന്ത്രിസഭാ പുനഃസംഘടന നടത്തുമെന്നാണ് ഇടതുമുന്നണിയിലെ ധാരണ. നവകേരള സദസ്സ് നടക്കുന്നതാണ് ധാരണ നീണ്ടുപോകാൻ കാരണമായത്. 2.5 വർഷം പൂർത്തിയായെങ്കിലും മന്ത്രിസഭാ പുനഃസംഘടന വൈകിപ്പിക്കില്ല എന്നാണ് LDF തീരുമാനം. നവകേരള സദസ്സിനിടയിൽ ചേർന്ന മന്ത്രിസഭയിലും ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനപിന്തുണ വീണ്ടെടുക്കാൻ ഉദ്ദേശിച്ചു തന്നെയാണ് മന്ത്രിസഭ ജനങ്ങളിലേക്കെന്ന് പറഞ്ഞ് നവകേരള സദസ്സ് നടത്തുന്നത്. 140 നിയോജക മണ്ഡലങ്ങളെയും സ്പർശിച്ച് ഡിസംബർ 23-ന് തിരുവനന്തപുരത്ത് സമാപനം നടക്കും. തൊട്ടടുത്ത ദിവസം തന്നെ പുനഃസംഘടനയിൽ തീരുമാനമുണ്ടാകും. സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ചു നടത്തുന്ന പരിപാടിക്കിടയിൽ മന്ത്രിമാരെ മാറ്റുന്നത് ഗുണം ചെയ്യില്ല എന്നാണ് CPM-ലെ വിലയിരുത്തൽ. ഇത് അനാവശ്യ ചർച്ചകൾക്കും ഇടയാക്കിയേക്കും. നവകേരള സദസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് മന്ത്രിസഭാ പുനഃസംഘടന നടത്താനുമാകില്ല. അതിനാൽ നവകേരള സദസ്സ് പൂർത്തിയാക്കിയതിനു പിന്നാലെ മന്ത്രിസഭാ പുനഃസംഘടന ദ്രുതഗതിയിലുണ്ടാകും. janam, Thiruvananthapuram.